ഷെയ്ഖ് ശംസുലമ അബ്ദുൽ വഹാബ് അൽ ഖാദിരിയാണ്. അവരുടെ ഷെയ്ഖ്
വർത്തമാനകാലത്ത് സമൂഹത്തിന്റെ സമുന്നതമായ മുന്നേറ്റത്തിന് അഭിമാനകരമായ നേതൃത്വം നൽകിയ അനുഗ്രഹീത പ്രതിഭ, കാലം സാക്ഷി, കർമ്മം സാക്ഷി, ആർജവത്തോടെ, ആവേശത്തോടെ, ധീരതയോടെ, അഭിമാനത്തോടെ ഈ സമൂഹത്തിന് ദിശ നിർണയിച്ചു നൽകിയ തുല്യതയില്ലാത്ത നേതാവ്, ആഗോള വേദികളിലെ മുസ്ലിം നേതൃത്വം, ഇന്ത്യയുടെ അഭിമാനം, the Grand Mufti of India Shaikhuna Sultanul Ulama Tajul Ulama tower സമൂഹത്തിന് സമ്മാനിക്കുന്നതിന് വേണ്ടി നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
ഇന്ന് ലോകത്ത് പകരക്കാനില്ലാത്ത ഇന്ത്യയുടെ ഒട്ടുമുക്ക് മൂലകളിലും ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മതസാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന മഹാനായ ശൈഖുനാ സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ വറഅ നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. ഇനി സുദീർഘമായ പ്രഭാഷണത്തിന്റെ പ്രസക്തിയില്ല. സുൽത്താൻ ആജ്ഞാപിച്ചത് കൊണ്ട് പറയുന്നു.